മന്ത്രി ശിവൻകുട്ടിയോട് പറയാനുള്ളത്, അദ്ദേഹം ഏഹ്, ഗവർണറുടെ അധികാരം എന്താണെന്ന് പറഞ്ഞ് പാഠ്യപുസ്തകത്തിൽ ഉൾപ്പെടുത്താൻ പറയുന്നു. ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അടിസ്ഥാന യോഗ്യത എന്താവണം എന്നും കൂടെ പാഠ്യപദ്ധതി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. കേരളത്തിലെ നിയമസഭയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് പാഠ്യപദ്ധതി ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. കേരളത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഏഹ്, ഒരു ശ്രീകോവിലായിട്ടുള്ള കേരള അസംബ്ലിയിൽ ദാ ഏഹ്, ഉടുതുണി അഴിച്ച് ഏഹ്, ആഭാസം കാണിച്ച ഒരാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നിട്ട് അദ്ദേഹം ഇന്ന് നിയമസഭയെ മാത്രമല്ല രാജ്യസഭ രാജ്യ ഏഹ്, രാജ്ഭവനെ പോലും അവഹേളിക്കുകയും അപമാനിക്കുകയുമാണ്. ഇത് അദ്ദേഹത്തിന് ഏഹ്, അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക വൈകല്യമാണ്. ഇത് പൊതുവെ എല്ലാ കമ്മ്യൂണിസ്റ്റുകൾക്കും ഉണ്ട്. ഇപ്പോൾ നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന സ്വരാജ് സ്വരാജ് യഥാർത്ഥത്തിൽ അയൽ രാജ്യത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. ഈ ഏഹ്, പഹൽഗാം പിന്നെ തുടർന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്ന സമയത്ത് സ്വരാജ് സംസാരിച്ചത് സ്വരാജിന് സ്വരാജ്യത്തിന് വേണ്ടിയല്ല, അയൽ രാജ്യത്തിന് വേണ്ടിയാണ്. പാകിസ്ഥാന് വേണ്ടിയാണ് അയാൾ വിടുപണി ചെയ്തത്. അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് മൊ- പൊതുവെ ബാധിച്ചിരിക്കുന്ന ഒരു മനോവൈകൃതമാണ്. ഈ വൈകൃതത്തിന് ചികിത്സയാണ് വേണ്ടത്. അല്ലാതെ നിയമ നിയമപരമായിട്ടൊക്കെ പോകുമെന്ന് പറയുന്നത് ഇത് ആരെ പറ്റിക്കാനാ?